ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിലുള്ള ഒരു ജോബ് അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയിൽ clerk, computer assistant, messenger or peon തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതിലേക്ക് തപാൽ മുഖേനയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ മുഖേനയോ ഇതിലേക്ക് അപേക്ഷിക്കാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിൽ എന്തെല്ലാം ക്വാളിഫിക്കേഷനാണ് വേണ്ടത് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ PSC പരീക്ഷകളൊന്നുമില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തപാൽ മുഖേനയോ അല്ലെങ്കിൽ ഇമെയിൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ആപ്ലിക്കേഷൻ ഫോമും അതുപോലെ ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുവഴി അത് ഫില്ല് ചെയ്താണ് അയക്കേണ്ടത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ക്ലർക്ക് പോസ്റ്റ് ഉണ്ട്. ക്ലർക്ക് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണ്. BCom അല്ലെങ്കിൽ MCom ആണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതിലേക്ക് അക്കൗണ്ടിങ്ങുമായി അല്ലെങ്കിൽ ഫിനാൻസുമായി 2 വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കൂടി വേണം. സാലറി ലഭിക്കുന്ന 25,000 മുതൽ 30,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന സാലറി. പിന്നെ നിങ്ങളുടെ പ്രൊഫഷൻസിക്ക് അനുസരിച്ച്, നിങ്ങളുടെ സ്കില്ലിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് സാലറി കൂട്ടുക. പിന്നെ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. അതിലേക്ക് graduation with diploma in computer ആപ്ലിക്കേഷനിലുള്ളവർക്ക് apply ചെയ്യാം. അറ്റ്ലീസ്റ്റ് 2 ഇയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അതുപോലെ തന്നെ മൈക്രോസോഫ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട അറിവും കൂടി വേണം. 20,000 മുതൽ 25,000 രൂപ വരെ ആയിരിക്കും അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. പിന്നെ പറഞ്ഞിരിക്കുന്നത് മെസ്സഞ്ചർ അല്ലെങ്കിൽ പ്യൂൺ തസ്തികയിലേക്ക് ഒരു വേക്കൻസി. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് പാസ് ഇൻ +2, പത്താം +2 പാസ്സായിരിക്കുക. +2 യോഗ്യതയുള്ളവർക്ക് 12th പാസ്സായിട്ടുള്ള ആൾക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിലേക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കൂടിയും പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് 10,000 മുതൽ 15,000 രൂപ വരെ ആയിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. അപ്പോൾ ഇത് കോൺട്രാക്ട് പീരീഡിലായിരിക്കും, 1 ഇയർ ഡ്യൂറേഷനിലായിരിക്കും ഈ നിയമനം ഉണ്ടായിരിക്കുക. അതിന് ശേഷം നിങ്ങളുടെ അതിൻ്റെ പ്രൊജക്റ്റിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ നിങ്ങളുടെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലും അത് നീട്ടി കിട്ടാനൊക്കെ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ 16/4/2024-ന് മുമ്പ് 5 മണിക്ക് മുമ്പായി നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് നിങ്ങളുടെ CV, ഇതിലൊരു ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്, ആ ഫോം ഫില്ല് ചെയ്യുക. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റും മറ്റുള്ള എല്ലാ ഡീറ്റെയിൽസുമായിട്ട് നിങ്ങൾ 16/4/2024 ഇതിൻ്റെ ഓഫീസിൽ എത്തക്ക വിധം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ അപേക്ഷ സമർപ്പിക്കുക. അല്ലെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇമെയിൽ വഴിയും ഇതിൽ gdcaplanning@gmail.com എന്ന് പറയുന്ന ഇമെയിൽ ID-യിലേക്കും നിങ്ങൾക്ക് കാര്യങ്ങൾ ഇതിൻ്റെ സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം അതിൽ ഇതിൻ്റെ ഡേറ്റ് 16/4/2024-ന് മുമ്പ് തന്നെ അപേക്ഷിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുന്ന ആൾക്ക് ആപ്ലിക്കേഷൻ ഫോം താഴെ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. താല്പര്യമുള്ള ആളുകൾ ഇതിന് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മൊബൈൽ നമ്പറുണ്ട്, 8800806670 എന്ന നമ്പറിൽ നിങ്ങൾക്ക് 10 മണി മുതൽ 5 മണി വരെ, 5:15, 10:15 മുതൽ 5:15 വരെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. തീർച്ചയായും മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.